അപ്പോൾ hello guys, welcome back to our channel. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ റോസാപ്പൂക്കളും ജറബറകളുമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും കുറേ റോസാപ്പൂ ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നത്. എന്നാൽ നിങ്ങൾ കണ്ടോ, ഇനി ജറാബറകളും ഉണ്ട്, ഇനിയും റോസാപ്പൂക്കളുണ്ട്. ഇത് റോസാപ്പൂ മുപ്പത്തഞ്ച് വെറൈറ്റി സാധനങ്ങളുണ്ട്. പിന്നെ ജറാബറ പതിമൂന്ന് വെറൈറ്റിയും. അപ്പോൾ ദാ ഇവിടെ ഈ ചേട്ടൻ ഇത് വിൽക്കാൻ വെച്ചേക്കുന്നതാണ് ഈ ഈ റോസാപ്പൂക്കളും ജറാബറകളും. ഈ ചേട്ടന്റെ പേര് രമേശ് എന്നാണ്. ഈ ചേട്ടൻ ഇരുപത് കൊല്ലമായി ഇവിടെ വയനാട്ടിൽ വന്നിട്ട്, ഇരുപത് കൊല്ലമായി പൂക്കച്ചവടം തുടങ്ങിയിട്ട്. പതിനാറ് കൊല്ലമായി ഈ ചേട്ടൻ വയനാട്ടിൽ വന്ന് പൂക്കൾ വിൽക്കാൻ തുടങ്ങിയിട്ട്. ഈ ചേട്ടൻ ഇതിനു മുമ്പ് മലപ്പുറം, നിലമ്പൂര്, പാണ്ടിക്കാട് ഇവിടെയൊക്കെ ഇത് വിറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മളും ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇവിടുന്ന് മേടിക്കാൻ സന്തോഷമാണ്. കാരണം ഇവിടുന്ന് മേടിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നല്ലോണം പിടിക്കുകയും ചെയ്യും, നല്ല വിലക്കുറവിൽ ഇവിടെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറച്ചെണ്ണം മേടിച്ചിട്ടുണ്ട്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ കുറച്ച് കളർ സെലക്ട് ചെയ്ത് മേടിച്ചായിരുന്നു. അപ്പോൾ അതെല്ലാം മുളച്ചു, മുളച്ചെല്ലാം നല്ലോണം നന്നായി വളർന്നിട്ടുണ്ട് ഇപ്പോൾ.
നഴ്സറി അറുപത് രൂപ.
മേടിച്ച് ഒരെണ്ണത്തിന് എത്ര ഒന്നിന്?
ജറബറ അമ്പത്, ഇത് വലിയ റോസ് അമ്പത്, ഇത് ചെറിയ റോസ് മുപ്പത്.
കൊല്ലായി?
ഇരുപത് ഇരുപത് കൊള്ളായി. ഇപ്പം വയനാട് തുടങ്ങി പ പതിനാല് കൊള്ളായി.
പിന്നെ എവിടെയൊക്കെ ഉണ്ട്?
മ മലപ്പുറം മലപ്പുറം വണ്ടൂർ, നിലമ്പൂർ, മഞ്ചേരി.
അപ്പോൾ അതാ ഈ ചേട്ടൻ ഇവിടെ നിന്ന് ഇതെല്ലാം വേറൊരു ചേട്ടന് വിൽക്കുവാണ്. അപ്പോൾ ആ ചേട്ടൻ മേടിക്കുന്നുണ്ട്. കുറേ കളർ സെലക്ട് ചെയ്താണ് മേടിക്കുന്നത്. ഇതാ ഇപ്പം ആ ചേട്ടൻ പൈസ കൊടുത്തിട്ട് പോവുകയാണ്. ഈ ചേട്ടൻ എത്ര മഴയാണെങ്കിലും ഈ ഇത് ചെടികളൊക്കെ ഒന്ന് നനയ്ക്കുന്നുണ്ട് ബോട്ടിൽ വെച്ചിട്ട്. അത് കഴിഞ്ഞപ്പോൾ ദാ ഇപ്പോൾ മൂന്ന് പേര് ഇവിടെ വന്ന് ചെടികൾ സെലക്ട് ചെയ്ത് മേടിക്കുന്നുണ്ട്. ഇവർ പറഞ്ഞ് പറഞ്ഞു കൊടുക്കുന്ന അതേ കളർ തന്നെയാണ് എടുത്തു തരിക. അപ്പോൾ ദാ ഈ ചേട്ടൻ പറഞ്ഞ് രണ്ട് മൂന്ന് കളറിങ്ങനെ തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുത്ത് കുറേ എണ്ണം മേടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് തിരിച്ചു വരാനായപ്പം ഗായ്സ് ഞങ്ങൾ നോക്കുമ്പോൾ പൂക്കളൊക്കെ തീരാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇപ്പോൾ ഇത്രയും പൂക്കളേ ഉള്ളൂ. അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം.